ഒടയംച്ചാൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന് നടക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഒടയംച്ചാൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന് kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. kanhangad നിയോജകമണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിക്കും. kasaragod എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. R Shiny, M Lakshmi, K Shakuntala, K Bhupesh, P Damodaran, Shinoj Chacko, Rajani Krishnan, Shailaja K, P Gopalakrishnan, Jayasree N S, P V Sreelatha, Jini Binoy എന്നിവർ സംസാരിക്കും.
ഉദ്ഘാടനം ഒക്ടോബർ രണ്ടാം തീയതി ബഹുമാനപ്പെട്ട kerala മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അപ്പോൾ അതിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ kanhangad എം എൽ എ ശ്രീ ചന്ദ്രശേഖരൻ അവറുകളാണ്. അതോടൊപ്പം തന്നെ ആ, നമ്മുടെ എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വിപുലമായിട്ടുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഏതാണ്ട് ഇരുപത്തി അഞ്ച് വർഷത്തിന് മുകളിലായി ആരംഭിച്ചിട്ടുള്ള ഒരു ആലോചനയാണ് ഒടയംച്ചാൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ bus stand cum shopping complex എന്ന ആ വലിയൊരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കം എന്ന നിലയിലും ഒരു ഒന്നാം ഘട്ട പ്രവൃത്തി എന്ന നിലയിലുമാണ് നമ്മൾ ഈ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് മുറികളാണ് നിലവിൽ തുറന്നു കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയുക. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് അതിന്റെ ലേലം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകണം എന്നാണ് ആ, ഭരണസമിതി ആലോചിച്ചിട്ടുള്ളത്. അപ്പം അതിന്റെ ബൈലോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അംഗീകാരം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ ലേലം പ്രവൃത്തികൾ അതിന്റെ അത് പിന്നെ കച്ചവട ആവശ്യത്തിനും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യത്തിലേക്കാണ് എത്തുക. അപ്പം അതിന്റെ ഏറെക്കുറെ എല്ലാ പ്ര- പ്രവൃത്തികളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇൻ്റർലോക്കിന്റെ ഒരു ഏഹ്, ചെറിയ പിന്നെ ഭാഗം മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ കോടോംബേളൂർ president Sreeja P, vice president Damodaran P, Jagannath M V, P Gopi, T V Jayachandran എന്നിവർ പങ്കെടുത്തു. News bureau, Rajapuram.
എട്ട് കോടിയുടെ.